ടൗൺഷിപ്പിൽ ജോലികളെല്ലാം അതിവേഗം പുരോഗമിക്കുകയാണ്. ഇതാ അവിടെ ബൂം യന്ത്രം നമുക്ക് കാണാം. അവിടെ ഒരു വീടിനുള്ള കോൺക്രീറ്റിനുള്ള ജോലികളാണ് ആ തൊഴിലാളികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് വാർപ്പിന് വേണ്ടിയുള്ള കോൺക്രീറ്റിന് വേണ്ടിയുള്ള ഒരു റൂഫ് തയ്യാറാക്കിയ മറ്റൊരു വീട് നമുക്ക് കാണാം. അതിനിപ്പുറത്തായി തട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ് മറ്റൊരു വീടിന്. അതിനോട് അടുത്ത ഘട്ടത്തിലാണ് മറ്റ് വീടുകളുടെ പില്ലറുകൾ വാർത്തു കഴിഞ്ഞ കാണാം നമുക്ക്. അങ്ങ് അകലെയായി കുറേയേറെ വീടുകൾക്കുള്ള ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പില്ലറുകൾ വാർത്ത സ്ഥലത്ത് കട്ട കെട്ടി ആരംഭിച്ചിട്ടുണ്ട്. ചില വീടുകൾക്ക് ഫൗണ്ടേഷൻ റെഡിയാക്കി പില്ലർ വാർക്കുന്നതിനുള്ള നടപടികൾ നടക്കുകയാണ്. മറ്റൊരിടത്ത് പില്ലർ വാർത്ത് ഫൗണ്ടേഷൻ റെഡിയാക്കിയ സ്ഥലത്ത് തറ ഉറപ്പിക്കുന്നു. അവിടെ ഇവിടെ തന്നെ നിർമ്മിച്ച കട്ടകൾ കൊണ്ടുള്ള ഭിത്തി കെട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള കട്ടകൾ ഇറക്കിയത് നമുക്ക് കാണാം. മറ്റൊരിടത്തായി പില്ലർ വാർത്ത സ്ഥലത്ത് ഇടയ്ക്കുള്ള സ്ഥലങ്ങളിലെല്ലാം മണ്ണിട്ട് ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ 5 ബ്ലോക്കുകളിലായി ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് അകലെ നിർമ്മാണ ജോലികൾ നടക്കുന്നത് നമുക്ക് കാണാം. 5 ബ്ലോക്കുകളിലായാണ് 459 വീടുകൾ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ടൗൺഷിപ്പിൽ നിർമ്മിക്കുന്നത്. 5 ബ്ലോക്കിൽ ഒരേ സമയം ജോലികൾ നടക്കുന്നുണ്ട്. അതേസമയം ടൗൺഷിപ്പിലേക്ക് വരുന്നതിനുള്ള റോഡുകളുടെ പ്രവൃത്തിയും നടക്കുന്നത് കാണാം. പ്രധാനമായും 5 റോഡുകൾ ഇപ്പോൾ നിർമ്മിക്കുന്നുണ്ട്. JCB, Hitachi വലിയ യന്ത്രോപകരണങ്ങളെല്ലാം കൊണ്ടുവന്നുള്ള ജോലികളെല്ലാമാണ് നടക്കുന്നത്. 100ഓളം വീടുകളുടെ കോൺക്രീറ്റാണ്, റൂഫ് കോൺക്രീറ്റ് മേൽക്കൂര വാർപ്പാണ് ഈ ആഴ്ച പൂർത്തിയാവുന്നത്.